കർണാടകയിലെ പ്രധാന ധർമ്മസ്ഥലയിൽ നടന്ന കൂട്ടബലാത്സംഗങ്ങളും കൂട്ടക്കൊലകളും പുറത്തുവന്ന സാഹചര്യത്തിൽ കൊലപാതകം അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് തളിപ്പറമ്പ് പോലീസിലും പരാതി ലഭിച്ചു. പുളിമ്പറമ്പിൽ താമസിക്കുന്ന KP അനീഷാണ് 7 വർഷം മുമ്പ് തന്റെ പിതാവ് കൊല്ലപ്പെട്ടത് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് തളിപ്പറമ്പ് പോലീസിൽ തിങ്കളാഴ്ച പരാതി നൽകിയത്.
കർണാടകയിൽ ബെൽത്തങ്ങാടി എന്ന് പറഞ്ഞ സ്ഥലത്ത് താമസമായിരുന്നു.
ഇടുക്കി സ്വദേശിയായ അനീഷിന്റെ പിതാവ് KJ Joy ആയുർവേദ ചികിത്സകനായി കർണാടക ബെൽത്തങ്ങാടിയിലാണ് നിരവധി വർഷങ്ങളായി താമസിച്ചിരുന്നത്.
എൻ്റെ വല്യപ്പനൊക്കെ ആണെങ്കിൽ ആദ്യം ധർമ്മസ്ഥലത്തായിരുന്നു ഉണ്ടായിരുന്നത്. അവിടെ ധർമ്മസ്ഥലത്ത് ഒരു 40-45 ഏക്കർ സ്ഥലം ഉണ്ടായിരുന്നു. ഒരു 10-65 വർഷം മുമ്പ്
2018 ഏപ്രിൽ 5-ന് മൂടഭദ്രയ്ക്കടുത്ത് ഒരാൾക്ക് ആയുർവേദ ചികിത്സ നടത്തി തിരിച്ചു വരുമ്പോൾ ഗുണ്ടക്കല്ലൂർ എന്ന സ്ഥലത്തെത്തിയപ്പോൾ ബൈക്കിന് പിറകിൽ ഒരു മിനി ലോറി ഇടിച്ചു നിർത്താതെ പോവുകയും ജോയ് മരണപ്പെടുകയും ചെയ്തു. അതുവഴി പോവുകയായിരുന്ന ഒരു പെൺകുട്ടി ഇതിന് സാക്ഷിയായിരുന്നു.
കുടിക്കേറി പാർത്തവരാണ് എൻ്റെ വല്യപ്പനും എൻ്റെ ഫാമിലി, എൻ്റെ പപ്പയുടെ ഫാമിലിയൊക്കെ.
നീല ടാർപോളിൻ ഷീറ്റ് കൊണ്ട് മറച്ച മിനി ലോറിയാണ് ബൈക്കിനിടിച്ചതെന്ന് പെൺകുട്ടി മൂടഭദ്ര പോലീസിന് മൊഴി നൽകിയിരുന്നു.
അങ്ങനെ അവിടുന്നാണ്
സ്ഥലത്തെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച പോലീസ് മിനി ലോറി പിടിച്ചെടുത്തെങ്കിലും 2 ദിവസം കഴിഞ്ഞപ്പോൾ ലോറി വിട്ടുകൊടുത്ത് സാക്ഷികളില്ലെന്ന് പറഞ്ഞ് അന്വേഷണം അവസാനിപ്പിക്കുകയും ചെയ്തു.
അത് ഞാനിപ്പോൾ താമസിക്കുന്നത് ഇവിടെയാണ്, പുളിമ്പറമ്പിലാണ് താമസിക്കുന്നത്. ഇവിടെ തളിപ്പറമ്പിൽ പുളിമ്പറമ്പിലാണ് എൻ്റെ ഫാമിലി അടക്കം ഞാൻ ഇവിടെയാണ് താമസിക്കുന്നത്. ഈ കർണാടകയിൽ അവിടെ താമസിക്കാൻ പറ്റാത്ത കണ്ടീഷനാണ് അവിടുത്തെ.
ധർമ്മസ്ഥലയിൽ ജോയിയുടെ പേരിലുള്ള ഭൂമിയിൽ കുറേ ഭാഗം മാഫിയ സംഘം കൈയടക്കിയിരുന്നു.
അതുപോലെ ഞാൻ 7 വർഷം എവിടെയെന്ന് ഇന്നലെ അവിടെ ചെന്നപ്പം തന്നെ എനിക്ക് അവിടെ ഭീഷണി വന്നു.
ഇപ്പോഴും 20 ഏക്കറോളം സ്ഥലം ജോയിയുടെ പേരിൽ തന്നെയുണ്ടത്രേ.
ഇന്നലെ ജസ്റ്റ് ഇന്നലെ രാവിലെ 9 മണിക്കാണ് ലൈവ് വരുന്നത്.
ഈ സ്ഥലം തട്ടിയെടുക്കാനാണ് പിതാവിനെ വണ്ടിയിടിപ്പിച്ച് കൊന്നതെന്നാണ് മകന്റെ ആരോപണം.
എൻ്റെ ഞാനിത് പറയുന്നു, അന്നേരം തന്നെ ഇങ്ങനെ വന്നിട്ടുണ്ടെന്ന്.
ധർമ്മസ്ഥല ക്ഷേത്ര ട്രസ്റ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കുന്ന സുഭാഷ് ചന്ദ്ര ജെയിനിന്റെ സംഘമാണ് പിതാവിനെ കൊലപ്പെടുത്തിയതിന് പിന്നിലെന്ന് അനീഷ് ആരോപിക്കുന്നു.
അങ്ങനെയാണ് ഇന്നലെ രാത്രി തന്നെ മനസ്സിൽ അവിടുന്ന് രാത്രി തന്നെ അവിടുന്ന് കൊണ്ടുപോയി വരുന്നത്. അനീഷ് എന്താ ചെയ്യുന്നത്?
പിതാവിന്റെ മരണശേഷം വലിയ തോതിൽ ഭീഷണി ഉയർന്നതിനെ തുടർന്ന് കഴിഞ്ഞ 7 വർഷമായി ധർമ്മസ്ഥലയിൽ കാലുകുത്താൻ കഴിയാത്ത അവസ്ഥയാണെന്ന് അനീഷ് പറയുന്നു.
ഞാൻ വിദേശത്താണ്, വിദേശത്ത് വന്നതാണ്.
അതിനാൽ കേസുമായി മുന്നോട്ടു പോകാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ ധർമ്മസ്ഥലയിലെ ഒട്ടേറെ സംഭവങ്ങൾ പുറത്തുവരികയും ആക്ഷൻ കമ്മിറ്റി രൂപം കൊള്ളുകയും ചെയ്ത ധൈര്യത്തിലാണ് അന്വേഷണം ആവശ്യപ്പെട്ട് രംഗത്ത് വന്നതെന്ന് അനീഷ് പറഞ്ഞു.
എൻ്റെ അച്ഛൻ്റെ ഒരു കൊലപാതകം, ഒരു ആക്സിഡന്റ് കേസ്, അത് കൊലപാതകമാണെന്ന് എനിക്കറിയാം. കൃത്യമായിട്ട് എനിക്ക് പൂർണ്ണമായ എനിക്ക് വിശ്വാസമുണ്ട്. അതിൻ്റെ പേരിൽ ഇത് ആക്ച്വലി ഇത് കർണാടക മൂടുബദ്ര സ്റ്റേഷനിലായിരുന്നു ഇത് കേസ് ആദ്യം FIR ആയത്. അവിടെ ഇത് ഹിറ്റ് ആൻഡ് റൺ എന്നും പറഞ്ഞ് അൺനോൺ വെഹിക്കിൾ എന്നും പറഞ്ഞ് അവർ ആ കേസ് അവിടുന്ന് ഫയൽ അത് ക്ലോസ് ചെയ്ത് അവിടെ അവർ. എന്നിട്ട് അവരെന്താക്കിയെന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത് അവിടുന്ന് ഓപ്പണായിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഈ കേസിന്റെ പുറകെ നീ ഇനി പോകണ്ട, നിന്റെ ജീവനും ഭീഷണിയുണ്ടെന്ന് എൻ്റെ അടുത്ത് അവിടെ അന്ന് അവിടെ ഇരുന്ന SI എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, സബ് ഇൻസ്പെക്ടർ അവിടുത്തെ. അങ്ങനെയാണ് ഞാൻ ഈ കേസുമായിട്ട് ഞാൻ അവിടുന്ന് ഞാൻ നേരെ കേരളത്തിലേക്കാണ് വരുന്നത്. ഞാനിപ്പം താമസിക്കുന്ന പുളിമ്പറമ്പിലാണ്, ഇവിടെ തളിപ്പറമ്പ് പുളിമ്പറമ്പിലാണ് താമസിക്കുന്നത്. ഞാനിപ്പോൾ അതിനെപ്പറ്റി തന്നെ കേസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്.
ഇത് എത്ര വർഷം മുമ്പുള്ള സംഭവമാണ്? അന്ന് FIR ഇട്ടിരുന്നു, അതെങ്ങനെയാണ്?
2018 ഏപ്രിൽ 5-ാം തീയതിയാണ് ഈ സംഭവം നടക്കുന്നത്.
FIR ഇട്ട് അന്വേഷിച്ചിരുന്നു പോലീസ്?
ഇല്ല, FIR ഇട്ട് അന്വേഷിച്ചു. ആക്സിഡന്റ് ആയ വണ്ടി ഇവർ സ്റ്റേഷനിൽ കൊണ്ടുപോയി വെച്ചായിരുന്നു 2 ദിവസം. എന്നിട്ട് അന്നേരത്തേനും ഇതിന്റെ പിന്നിലുണ്ടായിരുന്ന ഒരു സ്ട്രോങ് വ്യക്തികളുണ്ട് ഇതിന്റെ പുറകിൽ. അതെന്ന് പറഞ്ഞാൽ ഇതൊരു സ്ഥലത്തിന്റെ പ്രശ്നമാണ്.
എൻ്റെ വല്യപ്പനൊക്കെയായിട്ടുണ്ടായിരുന്ന ഒരു 40 ഏക്കർ സ്ഥലം, അതിൻ്റെ അകത്ത് ഒരു 20 ഏക്കർ സ്ഥലം ധർമ്മസ്ഥലം വീരേന്ദ്ര ഹെഗ്ഡെ എന്ന് പറഞ്ഞ ആള് മേടിക്കുന്നു. ഭീഷണിപ്പെടുത്തിയിട്ടാണ് ആദ്യകാലങ്ങളിൽ ഭീഷണിപ്പെടുത്തി, അത് കഴിഞ്ഞിട്ട് ഇത് വില പറഞ്ഞിട്ട് മേടിക്കുന്നു. അതിൻ്റെ അകത്ത് ബാലൻസ് ഒരു 20 ഏക്കർ സ്ഥലം കർണാടകയിൽ ഒരു നിയമമുണ്ട്, അക്രമ സക്രമം എന്നും പറഞ്ഞു. അതിൽ കിടന്നു. ആ സ്ഥലം വിൽക്കാനോ വാങ്ങാനോ പാടില്ല, നിയമപരം ഇതാണ്, അതിന് നിയമത്തിൽ അവകാശമില്ല ആ സ്ഥലം വാങ്ങാൻ. ആ സ്ഥലം ഓട്ടോമാറ്റിക് 15 വർഷമാകുമ്പം ഡോക്യുമെന്റ് ആയി, എൻ്റെ പപ്പായുടെ ചേട്ടനിയന്മാരുടെ പേര് ഡോക്യുമെന്റ് ആയി. ആ സ്ഥലം എഴുതി കൊടുക്കണമെന്നും പറഞ്ഞിട്ടാണ് അവിടുത്തെ ഈ ധർമ്മസ്ഥലം വീരേന്ദ്ര ഹെഗ്ഡെയുടെ എല്ലാ പേപ്പർ വർക്കുകൾ, കാര്യങ്ങൾ, സ്ഥലത്തിന്റെ കാര്യങ്ങളെല്ലാം നോക്കി നടത്തുന്ന സുഭാഷ് ചന്ദ്ര ജെയിൻ എന്ന് പറഞ്ഞ ആളാണ് എൻ്റെ പപ്പായെ വിളിക്കുന്നത്, ഭീഷണിപ്പെടുത്തുന്നത്, നിരന്തരം ഭീഷണിപ്പെടുത്തുന്നുണ്ടായിരുന്നു ഫോണിൽ വിളിച്ചിട്ട്.
നിരന്തരം ഭീഷണിപ്പെടുത്തി.
ഇയാളാണ് ഇതിന്റെ പിന്നിലുള്ളത്, ഈ സുഭാഷ് ചന്ദ്ര ജെയിൻ എന്ന് പറഞ്ഞ ആളാണ്.
ഈ ഇപ്പൊ നടക്കുന്ന അവിടെയുള്ള ചില വിവാദങ്ങളുണ്ട്, കൊലപാതകങ്ങൾ, അതും ഇതുമായിട്ട് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടെന്ന് വിചാരിക്കുന്നുണ്ടോ ഈ ധർമ്മസ്ഥലയില്?
അതെ, എനിക്കിപ്പോഴാണ് ഇപ്പം ഇത് അവിടെ ഒരു 500-ലധികം ശവങ്ങൾ അവിടെ കുഴിച്ചിട്ടിട്ടുണ്ട്. ഒരു ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തൽ ഇപ്പം പുറത്തു വരുന്നു. അന്നെന്ന് പറഞ്ഞാൽ ഈ 2008 സമയത്ത് എൻ്റെ കൂട്ടത്തിൽ ആരും ഇല്ല അവിടെ.
2018.
2018 എനിക്കവിടെ സപ്പോർട്ടിങ് ആയിട്ട് എനിക്ക് ആരും ഇല്ല അവിടെ. അന്ന് ഞാൻ ഒറ്റയ്ക്കായിരുന്നു.
ഞങ്ങളൊരു മകൻ മാത്രമാണ്.
ഞാൻ ഒറ്റ മകനാണ്. ഈ KJ Joy, എൻ്റെ അച്ഛൻ്റെ പേരാണ് KJ Joy. അന്ന് എൻ്റെ കൂട്ടത്തിൽ വേറെ ആരും ഇല്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ SIയും കൂടെ എൻ്റെ അടുത്ത് പറയുന്നത്, നിന്റെ ജീവനും ഭീഷണിയുണ്ട്.
2018-ന് ശേഷം അവിടെ കേസെടുത്തു, അന്വേഷണം നടത്തി. അന്വേഷണമൊക്കെ നടക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നിങ്ങളെ നാട്ടിലുണ്ടല്ലോ, അപ്പൊ ആ സമയത്ത് ഇവിടെ പോലീസ് സ്റ്റേഷനിലൊക്കെ ബന്ധപ്പെടാനോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട ഏതെങ്കിലും സ്ഥലത്ത് പരാതിപ്പെടാനൊക്കെ തയ്യാറായിരുന്നു ആ സമയത്ത്?
ഇല്ല, എനിക്കെന്ന് പറഞ്ഞാൽ എനിക്ക് അന്ന് ഞാൻ നിലവിൽ അവിടെ തന്നെയാണല്ലോ ഉള്ളത്. അന്ന് അവിടുന്ന് തന്നെ എന്നെ ഒരു നോട്ടപ്പുള്ളിയാക്കി. ഞാൻ ഈ സ്റ്റേഷനിൽ പോയി ഇതിനെപ്പറ്റി അന്വേഷിക്കുന്നുണ്ടെന്ന് അറിഞ്ഞപ്പം തന്നെ എന്നെ ഒരു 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 ഭീഷണിയുടെ രീതിയിലായിരുന്നു എന്നെ അവിടെ നോക്കിക്കൊണ്ടുണ്ടായിരുന്നത്.
7 കൊല്ലായി ധർമ്മസ്ഥലയിൽ പിന്നെ പോയിട്ടില്ല.
ഞാൻ 7 വർഷത്തിന് ശേഷം ഞാൻ ഇന്നലെയാണ് ആദ്യമായിട്ട് ഈ ധർമ്മസ്ഥലത്ത് ചെല്ലുന്നത്. ഞാൻ അവിടെ ചെല്ലുന്നത് ഇന്നലെ രാവിലെ 9 മണിക്ക് ന്യൂസ് 18 ചാനലാണ് ആദ്യമായിട്ട് എൻ്റെ ലൈവ് ന്യൂസ് ഇന്നലെ രാവിലെ 9 മണിക്ക് വിടുന്നത്. അതിനുശേഷം അവിടെ എന്തെല്ലാം സംഭവിക്കുന്നുണ്ട്, എനിക്ക് അവിടെ നാട്ടിൽ നിൽക്കാൻ പറ്റാത്ത ഒരു കണ്ടീഷനാണ് അവിടെ ഉള്ളത്. അത് ഭീഷണി ഞാനവിടെ ആദ്യമായിട്ട് അവിടെ കാലുകുത്തുന്ന അവിടെ ഇന്നലെ.
ഭീഷണി സന്ദേശങ്ങളും
അത്
അറിയുന്ന ആൾക്കാർ നേരത്തെ ഈ പറഞ്ഞ പോലെ ആ സത്യേന്ദ്ര
അവരുടെ എല്ലാം എനിക്ക് ഞാൻ ആ നാട്ടിൽ തന്നെ ഉണ്ടായിരുന്ന കാരണം എൻ്റെ അവിടെ വേറെ ആൾക്കാരുണ്ട് അവിടെ, അവരുമായിട്ട് ഇവർ കോണ്ടാക്ട് ചെയ്യുന്നു. അനീഷ് ഇവിടെ വന്നിട്ടുണ്ട്, അനീഷ് ലൈവ് കൊടുത്തിട്ടുണ്ട്, ന്യൂസ് അവർക്കെതിരായിട്ട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് എനിക്ക് ഇന്നലെ മനാഫിക്ക എന്നെ അവിടുന്ന് കൂട്ടിയിട്ട് വരുന്നത്. ഇന്നലെ രാത്രി ഞാൻ 3 മണിക്കാണ് ഈ തളിപ്പറമ്പിൽ വരുന്നത്.
അങ്ങനെയാണ് ഞാൻ ഇവിടെ തളിപ്പറമ്പ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വരുന്നത്.
ഈ നിങ്ങളുടെ അച്ഛൻ പിതാവ് എന്തായിരുന്നു അവിടെ ചെയ്ത് ഡ്രൈവ് എന്തായിരുന്നു?
അല്ലല്ല, എൻ്റെ അച്ഛൻ ആയുർവേദ ചികിത്സ വൈദ്യരായിരുന്നു, ആയുർവേദ ചികിത്സയായിരുന്നു.
വൈദ്യര
ഈ ആയുർവേദ ട്രീറ്റ്മെന്റുമായിട്ട് ഒരു മൂടുബത്തിരയിൽ മുൻകൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ആയുർവേദ ചികിത്സ കൊടുത്ത ഒരു തളർവാദ പേഷ്യന്റിന് മരുന്ന് കൊടുത്തിട്ട് തിരിച്ചു വരുന്ന വഴിക്കാണ് ഈ ആക്സിഡന്റ് നടക്കുന്നത്. ആക്സിഡന്റ് നടന്ന സ്ഥലത്ത് ഒരു പെൺകുട്ടി കണ്ടതാണ് ഈ സംഭവം.
CCTV ഫുട്ടേജും ഉണ്ട്.
ഈ പെൺകുട്ടി പറഞ്ഞ തെളിവുകൾ വെച്ച് CC camera check ചെയ്തു. ആ CC ക്യാമറയ്ക്കകത്ത് കൃത്യമായിട്ട് എൻ്റെ പപ്പ വരുന്നു. ആ പെണ്ണ് പറഞ്ഞത് ഒരു നീല പടുതയിട്ട വണ്ടിയാണ് ഇടിച്ചതെന്ന്. അപ്പം അവിടുന്ന് ആ CC camera check ചെയ്യുമ്പം കൃത്യമായിട്ടും ആ പപ്പയുടെ ബൈക്കിന്റെ പുറകിൽ ആ വണ്ടി വരുന്നു. ഇതെല്ലാം കൃത്യമായിട്ട് നടന്ന സംഭവങ്ങളാണ്.
ആ പറയുന്ന ആളെ നിങ്ങൾ ഇപ്പം കോണ്ടാക്ട് ചെയ്യണ്ടോ? ഈ പറയുന്ന സ്ത്രീയെ ഇല്ല.
ഇല്ല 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 അവരെല്ലാം ഭീഷണിപ്പെടുത്തി. ആ പറഞ്ഞ കുട്ടീനെ പോലും അവർ ഭീഷണിപ്പെടുത്തി മാറ്റി നിർത്തിയേക്കുവാണ്. മിണ്ടുകയില്ല അവരാരും. സത്യം പറഞ്ഞാൽ ഈ ധർമ്മസ്ഥലം എന്നുള്ള ഒരു പേര് പോലും ആൾക്കാർക്ക് പറയാൻ പേടിയാണ്. പിന്നെ വീരേന്ദ്രയുടെ പേര് അവിടെ ആരും പറയുകയില്ല. ഇത് അവിടെ അവര് അവിടെ ഒരു എന്താ പറയല്, ഒരു അണ്ടർവേൾഡ് പോലെയാണ് അവിടുത്തെ സംഭവം.
ഈ വീരേന്ദ്ര അയാൾ അവിടുത്തെ എന്താണ് വലിയ ബിസിനസ്സുകാരനാണോ അല്ല ഭൂവുടമയാണോ എന്താ?
അപ്പൊ എല്ലാം ഉണ്ട് അയാൾക്ക്, പല സ്ഥാപനങ്ങളും പല രീതിയിലുണ്ട് അവിടെ. ധർമ്മസ്ഥലം എന്നറിയപ്പെടുന്നത് തന്നെ അവർ വീരേന്ദ്ര ഹെഗ്ഡെ എന്ന് തന്നെ അറിയപ്പെടുന്നത്.
ധർമ്മസ്ഥലയിലെ കൊലപാതകങ്ങളും ബലാത്സംഗങ്ങളും അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് രൂപീകരിച്ച ആക്ഷൻ കമ്മിറ്റി ഭാരവാഹി കർണാടക ഷിരൂരിൽ മണ്ണിടിച്ചിലിൽപ്പെട്ട് മരണമടഞ്ഞ കോഴിക്കോട്ടെ അർജുനെ കണ്ടെത്തുന്നതിനു വേണ്ടി പോരാട്ടം നടത്തിയ മനാഫിനൊപ്പമാണ് അനീഷ് തളിപ്പറമ്പ് പോലീസിൽ പരാതി നൽകാനെത്തിയത്.
കർണാടകയിൽ ബെൽത്തങ്ങാടി എന്ന് പറഞ്ഞ സ്ഥലത്ത് താമസമായിരുന്നു. എൻ്റെ വലിയ
News bureau, Taliparamba.